ഹലോ നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ അനന്തു. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഭാഗമാണ്. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ് പ്രാഥമിക അറിവ് എന്തിനെ കുറിച്ചുള്ള, ഇന്ത്യയുടെ ഗതാഗത എന്നതിനെക്കുറിച്ച്. അതിലെ ഇന്ത്യയിലെ റോഡ് മാർഗവും റെയിൽ മാർഗവും നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു ഇന്ത്യയുടെ വ്യോമമാർഗം. അപ്പോൾ വിമാനയാത്രകൾ അല്ലേ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലേ, പോയവർക്ക് പിന്നെയും പിന്നെയും ഇഷ്ടമുള്ള ഒരു യാത്രാമാർഗമാണ് ഇത്, ആ വ്യോമമാർഗം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി വ്യോമഗതാഗതം ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയർ മെയിൽ സംവിധാനവും ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി വ്യോമഗതാഗതം ആരംഭിക്കുന്നതും ഇന്ത്യയിൽ ആദ്യമായി എയർ മെയിൽ സംവിധാനം ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് എന്ത്? അപ്പൊ രണ്ട് ഒരു പ്രധാനപ്പെട്ട വർഷം വ്യോമഗതാഗതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യോമഗതാഗതം ആരംഭിച്ചതും ഇന്ത്യയിലെ ആദ്യത്തെ എയർ മെയിൽ സംവിധാനം ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ജെറ്റ് വിമാന സർവീസ് എയർ ഇന്ത്യ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണെന്ത് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ ഫസ്റ്റ് ജെറ്റ് വിമാനം ഫസ്റ്റ് ജെറ്റ് വിമാനം സർവീസ് എയർ ഇന്ത്യ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ്. ഇനി നമുക്കറിയാം പൈലറ്റ് ലൈസൻസി. പൈലറ്റ് ലൈസൻസ് ലഭിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ വേണം. വിമാനം വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിന് പൈലറ്റ് ലൈസൻസ് വേണമല്ലോ. അങ്ങനെ പൈലറ്റ് ലൈസൻസ് ആദ്യമായി ലഭിച്ച ഇന്ത്യക്കാരനാണ് ജെ ആർ ഡി ടാറ്റ. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? J R D Tata. J R D ടാറ്റയാണെന്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് പൈലറ്റ് ലൈസൻസ് ലഭിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനി എന്ന് പറഞ്ഞാൽ അതും അതേ പേരിൽ വരുന്നു. എന്താണ്? ടാറ്റ എയർലൈൻസ് അല്ലെ? ടാറ്റ എയർലൈൻസ്. ടാറ്റ എയർലൈൻസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വിമാന കമ്പനി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ഓക്കെ. ഇന്ത്യയിലെ രണ്ടാമത്തെ ആഭ്യന്തര റെയിൽവേ ക്ഷമിക്കണം ഇന്ത്യയിലെ രണ്ടാമത്തെ ആഭ്യന്തര എയർലൈൻ എന്ന് പറയുന്നത് ഡെക്കാൻ എയർവേസ് ആണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ആഭ്യന്തര റെയിൽ എയർ സർവീസ് എന്ന് പറയുന്നത് ഡെക്കാൻ എയർവേസ് ആണ്. ഇന്ത്യയിലെ ആദ്യകാല ദേശീയ വിമാന കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യകാല ദേശീയ വിമാന കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യൻ എയർലൈൻസ് ആയിരുന്നു. ഇന്ത്യയിലെ ഇന്ത്യൻ എയർലൈൻസ്, എയർ ഇന്ത്യ എന്നിവയായിരുന്നു എന്ത് ഇന്ത്യയിലെ ആദ്യകാല ദേശീയ വിമാന കമ്പനി എന്ന് പറയുന്നത്. എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും ചേർന്ന് രൂപീകരിച്ച കമ്പനിയാണ് Air India International Limited. Air India International Limited ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ Air India International Limited, Air ഇന്ത്യയും ഇന്ത്യ ഗവൺമെന്റും ചേർന്ന് രൂപീകരിച്ച കമ്പനിയാണ് എയർ ഇന്ത്യ ഇന്ത്യ ലിമിറ്റഡ് എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകരിക്കുന്നു.
ഇനി എയർ ഇന്ത്യയുടെ ചിലവ് കുറഞ്ഞ വിമാന സർവീസ് അല്ലെങ്കിൽ ബഡ്ജറ്റ് എയർലൈൻസ്, ഇന്ത്യ എയർ ഇന്ത്യയുടെ ചിലവ് കുറഞ്ഞ വിമാന സർവീസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്നത്. എയർ ഇന്ത്യയുടെ ചിലവ് കുറഞ്ഞ വിമാന സർവീസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്നത്. അതിൻ്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. അതിൻ്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ എയർ സംവിധാനം, അതായത് വ്യോമ ഗതാഗതത്തെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് രണ്ടിന് രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഇന്ത്യയും എയർ ഇന്ത്യയും ഇന്ത്യയും ചേർന്നിട്ട് എയർ ഇന്ത്യയും ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും കൂടി ചേർന്ന് National Aviation Company India Limited N A C I L National Aviation Company India Limited എന്ന് പറയുന്ന എന്ന് പറയുന്ന ഒരു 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 ഓർഗനൈസേഷനായി മാറി. രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് എയർ ഇന്ത്യയും എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും കൂടി ചേർന്ന് National Aviation Company India Limited എന്ന പേരിലേക്ക് മാറി. നാഷണൽ ഏവിയേഷൻ കമ്പനി ഇപ്പോൾ അറിയപ്പെടുന്നതാണ് Air India Limited. National Aviation Company ഇപ്പോൾ അറിയപ്പെടുന്നതാണ് എയർ ഇന്ത്യ ലിമിറ്റഡ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തി ആറ് മുതൽ ഇതിൻ്റെ അറിയപ്പെടുന്ന പേര് എയർ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ്. ഇനി ദേശീയ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനി എന്ന് പറഞ്ഞാൽ, ദേശീയ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനി എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണ്. എന്താണ്? ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് ആണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ എയർലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡിഗോയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ എയർലൈൻ എന്ന് പറഞ്ഞാൽ ഇൻഡിഗോയാണ്, ഇൻഡിഗോ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ പൈലറ്റിനെ നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വൈനാ വനിതാ പൈലറ്റാണ് അയേഷ അസീസ്. അയേഷ അസീസ്. ഓക്കെ. ഇനി കുറഞ്ഞ നിരക്കിൽ വിമാനയാത്രാ സൗകര്യം ലഭ്യമാക്കുന്ന കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. കുറഞ്ഞ ചെലവിൽ വിമാനയാത്ര നൽകാനുള്ള കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പദ്ധതിയാണ് ഉഡാൻ. ഉഡാൻ, ഉഡേ ദേശ് കാ ദേശ് കാ ആം നഗ്രിക്, ഉഡേ ദേശ് കാ ആം നഗ്രിക്. ഇനി ദേശീയ വിമാനത്താവളങ്ങളുണ്ട്. വിമാനങ്ങൾ മാത്രം പോരല്ലോ, വിമാനങ്ങൾ വന്നിറങ്ങാൻ വിമാനത്താവളങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏതാണ്?
ഏറ്റവും കൂടുതൽ വിമാനത്താവളങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളത്തിലാണ് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, നാലെണ്ണമുണ്ട്. നാല് വിമാനത്താവളങ്ങളുള്ള ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള, വിമാനത്താവളങ്ങളല്ല, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. അതുപോലെ കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂര്, കണ്ണൂർ. തിരുവനന്തപുരം, നെടുമ്പാശ്ശേരി, കരിപ്പൂര്, കണ്ണൂർ എന്നിവയാണ് ഉള്ളത്. ഇനി ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളമാണ് കുഷോക്ക് ബാക്കുല റിംപോച്ചെ വിമാനത്താവളം. എന്താണ് കുഷോക്ക്? സിനിമ ഓർത്താൽ മതിയടേ. റിംപോച്ചെ ഭയങ്കര മലയുടെ മണ്ടയിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ കുഷോക്ക് ബാക്കുല റിംപോച്ചെ വിമാനത്താവളം, കുഷോക്ക് ബാക്കുല റിംപോച്ചെ വിമാനത്താവളമാണ് എന്ന് ഓർത്തിരിക്കുക. എവിടാണ്? ലഡാക്കിലെയാണ് കേട്ടോ, ലഡാക്കിലാണ്. ലഡാക്കിലെ ലേയിലാണ് കുഷോക്ക് ബാക്കുല റിംപോച്ചെ വിമാനത്താവളമുള്ളത്. ലഡാക്കിലെ ലേയിലാണ്, ലേ ലേ. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റൺവേ ഉള്ള വിമാനത്താവളം ഏതാന്ന് ചോദിച്ചാൽ അതും നമ്മൾ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്, ന്യൂഡൽഹി കേട്ടോ. ന്യൂഡൽഹി നാല് പോയിന്റ് നാല് മൂന്ന് കിലോമീറ്റർ ആണ് അതിൻ്റെ റൺവേയുടെ നീളം, നാല് പോയിന്റ് നാല് മൂന്ന് കിലോമീറ്റർ. ഇനി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഏതാണ്? ദക്ഷിണേന്ത്യയിലെ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം കൊമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം, നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ട്. കൊമ്പഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളമാണെന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കടൽപ്പാലത്തിൽ റൺവേ സ്ഥാപിക്കുന്നത് എവിടെയായിരിക്കും? കടൽപ്പാലം എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും ദ്വീപായിരിക്കും അല്ലയോ? അതെ, ലക്ഷദ്വീപാണ് കേട്ടോ. ലക്ഷദ്വീപിലെ അഗത്തി എയർപോർട്ടിലാണെന്ത് ഇന്ത്യയിൽ ആദ്യമായി കടൽപ്പാലത്തിൽ റൺവേ സ്ഥാപിക്കുന്നത്. അഗത്തി റെയിൽ അഗത്തി അഗത്തി ലക്ഷദ്വീപിലെ അഗത്തി എയർപോർട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. Rajiv Gandhi International Airport, Hyderabad. Okay, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ഗ്രീൻഫീൽഡ് എയർപോർട്ട് ഏതാണെന്നറിയാമോ? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര എയർപോർട്ടാണ്, ഇന്റർനാഷണൽ എയർപോർട്ടാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഗ്രീൻഫീൽഡ് കാസി നസ്രുൽ ഇസ്ലാം എയർപോർട്ട്. കാസി നസ്രുൽ ഇസ്ലാം എയർപോർട്ട് എഴുതണമെങ്കിൽ എഴുതാം, Kazi Nazrul Islam airport, Islam airport. Okay, ദുർഗാപൂരിലാണ്, west ബംഗാളിലെ ദുർഗാപൂരിലാണ്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഗ്രീൻഫീൽഡ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഇനി സ്ഥിരമായി ചോദിച്ചു കാണുന്നൊരു കാര്യമാണ് പുതിയ പേര്, എയർപോർട്ടിന് പുതിയ പേര് കൊടുക്കുന്നത്. അപ്പോൾ പോർട്ട് ബ്ലെയർ വിമാനത്താവളത്തിന്റെ പുതിയ പേര്, അത് കേട്ടാൽ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയും.
അപ്പൊ നോക്കിക്കോ, പോർട്ട് ബ്ലെയർ വിമാനത്താവളത്തിന്റെ ഇപ്പോഴത്തെ പേര് വീർ സവർക്കർ എയർപോർട്ട് എന്നാണ്. എന്താണ്? വീർ സവർക്കർ എയർപോർട്ട് എന്നാണെന്ത് പോർട്ട് ബ്ലെയർ എയർപോർട്ടിന്റെ പേര്. ഇനി ഡംഡം വിമാനത്താവളത്തിന്റെ പുതിയ പേരെന്താണെന്ന് അറിയുമോ? ഡംഡം വിമാനത്താവളത്തിന്റെ പുതിയ പേര് സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം എന്നാണ് കേട്ടോ. സുഭാഷ് ചന്ദ്രബോസ്, ഡംഡം വിമാനത്താവളത്തിന്റെ പുതിയ പേര് സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം എന്നാണ്. ഇനി ആഗ്ര എയർപോർട്ടിനും പുതിയ പേരിട്ടു. ആഗ്ര എയർപോർട്ടിനും അതും നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകും, ദീൻ ദയാൽ ഉപാധ്യായ എയർപോർട്ട് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ദീൻ ദയാൽ ഉപാധ്യായ എയർപോർട്ട് എന്നാക്കിയിട്ടുണ്ട്. ഇനി ഒഡീഷയിലെ ജർസുഗുണ്ട എയർപോർട്ടിന് പുതിയൊരു പേര് വന്നിട്ടുണ്ട്. ഒഡീഷയിലെ ജർസുഗുണ്ട എയർപോർട്ടിന് പുതിയൊരു പേര് വന്നിട്ടുണ്ട്, വീർ സുരേന്ദ്ര സായി എയർപോർട്ട്. വീർ സുരേന്ദ്ര സായി എയർപോർട്ട്. ഇനി അഗർത്തല എയർപോർട്ടിനും പുതിയ പേരിട്ടിട്ടുണ്ട്, മഹാരാജ ബീർ ബിക്രം എയർപോർട്ട്. മഹാരാജ ബീർ ബിക്രം എയർപോർട്ട്. വിക്രം അല്ല, ബിക്രം കേട്ടോ. ബി ബിക്രം, ബീർ ബിക്രം, മഹാരാജ ബീർ ബിക്രം എയർപോർട്ട് എന്നാണ് എന്ത് അഗർത്തല എയർപോർട്ടിന് ഇട്ടിരിക്കുന്ന പുതിയ പേര്. ഇനി മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ പേരിൽ പുനർനാമകരണം ചെയ്ത തീരുമാനിച്ച എയർപോർട്ടാണിത് ജോളി ഗ്രാന്റ് എയർപോർട്ട്. ഡെറാഡൂണിലെ ജോളി ഗ്രാന്റ് എയർപോർട്ടിന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർ സ്പേസ് സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. ഹാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. അത് ബാംഗ്ലൂരു ആണ് കേട്ടോ, ബാംഗ്ലൂരു ആണ്. ഇനി Colour coded map map colour coded map വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം. കളർ കോഡഡ് മാപ്പ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണ് ജയ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പറയുന്നത്. ഇനി നൂറ് ശതമാനം സൗരോർജത്തിൽ നൂറ് ശതമാനം സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ട് അതോറിറ്റിക്ക് കീഴിൽ വരുന്ന വിമാനത്താവളം. നൂറ് ശതമാനം സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന വിമാനത്താവളം പുതുച്ചേരിയാണ്, എയർപോർട്ട് അതോറിറ്റിയുടെ കീഴിൽ വരുന്നത്. എന്നാൽ പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരിയാണ്. ഓപ്പറേഷൻ പ്രഹാഹ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ വിമാനത്താവളവും, ഓപ്പറേഷൻ പ്രഹാഹ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ വിമാനത്താവളവും ഏതാണ്? നെടുമ്പാശ്ശേരിയാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക പേരെന്തുവാണെന്നറിയാമോ? കൊച്ചി ഇന്റർനാഷണൽ സിയാൽ എന്ന് നമ്മൾ വിളിക്കുക അല്ലെ? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് എന്നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക പേര് എന്ന് പറയുന്നത്. Airport council international roll of excellence ബഹുമതി നേടിയ വിമാനത്താവളമാണേത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. Airport council international roll of airport council international roll of excellence ബഹുമതി നേടിയതാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം.
ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം കൂടിയാണ്. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണിത് സിയാൽ എന്ന് പറയുന്നത്. സമ്പൂർണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ വിമാനത്താവളം, സമ്പൂർണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ വിമാനത്താവളം സിയാലാണ്. എന്നാൽ നൂറ് ശതമാനം സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എയർപോർട്ട് അതോറിറ്റിക്ക് കീഴിൽ വരുന്ന വിമാനത്താവളമാണ് പുതുച്ചേരി എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, ഇതാണെന്ത് ആ ഇന്ത്യയുടെ വ്യോമഗതാഗതത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്ക് ഇന്ത്യയുടെ വ്യോമഗതാഗതത്തെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് നോക്കാം. വ്യോമഗതാഗതത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ജെ ആർ ഡി ടാറ്റയാണ്. ഇന്ത്യയിലെ ആദ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർ സ്പേസ് സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുള്ള സംസ്ഥാനമാണ് Keralam. Airport Authority of India first hundred percent solar power എയർപോർട്ടാണ് പുതുച്ചേരി. Airport authority of ഇന്ത്യയുടെ കീഴിൽ വരുന്നത് മാത്രം കേട്ടോ. ഇനി പോർട്ട് ബ്ലെയർ വിമാനത്താവളമാണ് വീർ സവർക്കർ എന്ന് ഞാൻ പറഞ്ഞു. ഡംഡം സുഭാഷ് ചന്ദ്രബോസ്, ആഗ്ര എയർപോർട്ട് ദീൻദയാൽ ഉപാധ്യായ എയർപോർട്ട്, അഗർത്തലയ്ക്ക് മഹാരാജ ബീർ ബിക്രം എയർപോർട്ട്. ഇനി രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഇനി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹിയാണ്. Lokpriya Gopinath Bordoloi international airport Guwahati. Sardar Patel international airport Ahmedabad. Bajpai airport Mangalore. Swami Vivekananda international airport Raipur. Lal Bahadur Shastri international airport Varanasi. Netaji Subhash Chandrabose international airport Kolkata. പിന്നെ Birsa Munda airport Ranchi. Lok Nayak Jayaprakash Narayan airport Patna. ഇത്രയുമാണെന്ത് ആ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ചെങ്കിലും പഠിച്ചു വെക്കാവുന്ന കുറച്ച് ഇല്ല. ഇനി നോക്കിക്കേ, ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് എവിടെയാണുള്ളത്? ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് ലേയിലാണെന്ന് ഞാൻ പറഞ്ഞു. ലഡാക്കിലെ ലേയിലാണെന്ത് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് ഉള്ളത്, ലേ. ഈ ലേയിലെ ഈ എയർപോർട്ട് ഒരു നദിയുടെ തീരത്താണ് ഉള്ളത്. ആ നദിയാണേത്? സിന്ധു നദി. സിന്ധു നദി നിങ്ങൾക്ക് നമ്മൾ നദികളൊക്കെ പഠിക്കുമ്പോൾ ആ ജോഗ്രഫിക്കൽ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. സിന്ധു നദിയായിരിക്കുമല്ലോ ലഡാക്ക് ഭാഗത്തുണ്ടാവുക. അപ്പൊ സിന്ധു നദിയുടെ തീരത്താണ്. അപ്പോൾ നമ്മുടെ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ ടെൻത്ത് പ്രിലിമിനറിയുടെ ഫേസ് വണ്ണിലെ ഒരു ചോദ്യമായിരുന്നു ഞാനിപ്പോൾ പറഞ്ഞ ചോദ്യം. ഓക്കെ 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 ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യയിൽ ഉള്ള. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ നിങ്ങൾ റെഫറൻസ് ചെയ്ത് തന്നെ പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് ഇന്ത്യയുടെ വിമാനത്താവളങ്ങൾ എന്ന നിലയിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ എന്ന നിലയിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ജലഗതാഗതമാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ എവിടുത്തെ ആണേലും ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണെന്ത്? ജലഗതാഗതം എന്നുള്ളത്. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുകളാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണെന്ത് ഇന്ത്യയിൽ ജലഗതാഗതത്തിന്റെ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിൽ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം എന്ന് പറയുമ്പോൾ, ഇത് ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കേരളത്തിലാകുമ്പോൾ അത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ആവും കേരളത്തിലാകുമ്പോൾ. ഓക്കെ, ആ പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇന്ത്യയിലാകുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ കേരളത്തിലുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ആദ്യ ദേശീയ ജലപാത എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ആദ്യ ദേശീയ ജലപാത എന്ന് പറയുന്നത്, ദേശീയ ജലപാത എന്ന് പറയുന്നത് ഏതാന്ന് ചോദിച്ചാൽ അലഹബാദ് ഹൽദിയ. അലഹബാദിനെ അലഹബാദിനെ ഹാൽഡിയ ആയി ബന്ധിപ്പിക്കുന്ന ഹാൽഡിയ ആയി ബന്ധിപ്പിക്കുന്ന നാഷണൽ വാട്ടർ വേ ആണിത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് അതിന് കേട്ടോ. ആദ്യത്തെ ദേശീയ ജലപാത എന്ന് നമ്മൾ പറയുന്നത് അലഹബാദിനെ ഹാൽഡിയയുമായി ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് ജലപാത ദേശീയ ജലപാത വൺ കേട്ടോ. എന്താണ്? ദേശീയ ജലപാത വൺ ആണിത്. അലഹബാദിനെ ഹാൽഡിയയുമായി ബന്ധിപ്പിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുള്ള ആദ്യത്തെ ദേശീയ ജലപാതയാണിത്. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റിയാണ്. Inland Waterways Authority of India, Inland Waterways Authority of India ആണെന്ത്? Inland Waterways Authority of India, Inland Waterways Authority of India, I W A I ആണെന്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് I W A I സ്ഥാപിതമാകുന്നത്. ആസ്ഥാനം നോയിഡയാണ് കേട്ടോ, നോയിഡ, നോയിഡയാണ് ഇതിൻ്റെ ആസ്ഥാനം, നോയിഡ. ഓക്കെ, ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഇനി central central inland water transport corporation എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Central inland water transport corporation സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കൊൽക്കത്തയിൽ central inland water transport corporation സ്ഥാപിതമാകുന്നത്. ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ ദേശീയ ഉൾനാടൻ ജലഗതാഗത institute, National Inland Navigation Institute, N I N I, NINI. Okay, അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് പാറ്റ്നയിലാണ് കേട്ടോ, പാറ്റ്നയിലാണ്. ഇനി നമുക്ക് നോക്കാം, ദേശീയ ജലപാത ഒന്ന് നമ്മൾ പഠിച്ചു. ദേശീയ ജലപാത രണ്ട് എന്ന് പറഞ്ഞാൽ സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു കിടക്കുന്നു. സാദിയ മുതൽ ദുബ്രി വരെ നീണ്ടു കിടക്കുന്നതാണ് ദേശീയ ജലപാത രണ്ട്. ദേശീയ ജലപാത മൂന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൊല്ലം കോഴിക്കോട് ദേശീയ ജലപാതയാണ്, നാഷണൽ വാട്ടർവേസ് മൂന്ന് എന്ന് പറയുന്നത്. ദേശീയ ജലപാത മൂന്നെന്ന് പറഞ്ഞാൽ കൊല്ലം കോഴിക്കോടാണ്. പണ്ട് കൊല്ലം കോട്ടപ്പുറമായിരുന്നു, ഇപ്പോൾ അത് കൊല്ലം കോഴിക്കോടായി മാറി. പിന്നീട് ദേശീയ ജലപാത നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോദാവരി കൃഷ്ണ എന്ന് പറയും. ഗോദാവരി കൃഷ്ണ എന്ന് പറയും. എന്തിനെയൊക്കെ ബന്ധിപ്പിക്കുന്നത്? ആ കാക്കിനട പുതുച്ചേരിയെ ബന്ധിപ്പിക്കുന്നു. കാക്കിനടയെ പുതുച്ചേരിയുമായി ബന്ധിപ്പിക്കുന്ന ഗോദാവരി കൃഷ്ണ വാട്ടർവേസ്, അതാണ് ദേശീയ ജലപാത നാല് എന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ദേശീയ ജലപാത ഒന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗംഗാ ഭഗീരഥി ഹൂഗ്ലി. ഗംഗാ ഭഗീരഥി ഹൂഗ്ലി ദേശീയപാതയാണ്. ദേശീയ ജലപാത രണ്ട് എന്ന് പറഞ്ഞാൽ സാദിയ ദൂബ്രിയുമായി ബന്ധിപ്പിക്കുന്നതാണ്. ആസാമിലെ ബ്രഹ്മപുത്ര നദിയിലാണ് അത് ചെയ്യുന്നത്, സാദിയ. ദേശീയ ജലപാത മൂന്ന് കൊല്ലം കോഴിക്കോടാണ് അല്ലെ. ചമ്പക്കര ഉദ്യോഗമണ്ഡൽ കനാലുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചമ്പക്കര ഉദ്യോഗമണ്ഡൽ കനാൽ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇനി ദേശീയ ജല ജലപാത നാലാണ് ഗോദാവരി കൃഷ്ണ നദികളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ളത്. കാക്കിനട പുതുച്ചേരി എന്നീ സ്ഥലങ്ങളിലാണ് ഇതുള്ളത്. ഓക്കെ, അപ്പോൾ നിലവിൽ ആയിരത്തി എഴുപത്തി എട്ട് കിലോമീറ്റർ ആണ് ദൂരം. പക്ഷെ നിർദ്ദിഷ്ട ദൂരം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ഗോദാവരി കൃഷ്ണയ്ക്ക്. ഇനി ദേശീയ ജലപാത അഞ്ച് ബ്രാഹ്മണി അതുപോലെ മഹാനദി, ബ്രാഹ്മണിയെ മഹാനദിയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ളതാണ്. തൽച്ചാർ തൽച്ചാറിനെ ധാമ്രയായിട്ട് ബന്ധിപ്പിക്കുന്നു. തൽച്ചാറിനെ ധാമ്രയായിട്ട് ബന്ധിപ്പിക്കുന്നു. തൽച്ചാറിനെ ധാമ്രയായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ദേശീയ ജലപാത ഒന്ന് അലഹബാദ് ഹാൽദിയ, അലഹബാദിനെ ഹാൽദിയയുമായി ബന്ധിപ്പിക്കുന്നു. എങ്ങനെയാണ്? ഗംഗ ഭഗീരഥി ഹൂഗ്ലി നദികളുമായി കണക്ട് ചെയ്ത് കിടക്കുന്നു. ഗംഗ ഭഗീരഥി ഹൂഗ്ലി നദികളുമായി കണക്ട് ചെയ്ത് കിടക്കുന്നു ദേശീയ ജലപാത ഒന്ന്. രണ്ടാമത് ദേശീയ ജലപാത രണ്ട് എന്ന് പറഞ്ഞാൽ ആസാമിലെ ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ദേശീയ ജലപാത രണ്ട്, സാദിയെ ദുബ്രിയുമായി ബന്ധിപ്പിക്കുന്നു. അടുത്ത ദേശീയ ജലപാത മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്പക്കരയെ ഉദ്യോഗമണ്ഡൽ കനാലുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇത് കൊല്ലം കോഴിക്കോട് ദേശീയ ജലപാത മൂന്ന് എന്ന് പറയുന്നത്. ഈ ദേശീയ ജലപാത നാല് എന്ന് പറഞ്ഞാൽ ഗോദാവരിയെ കൃഷ്ണയുമായി ബന്ധിപ്പിക്കുന്നു, കാക്കിനട പുതുച്ചേരിയെ എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട്. അടുത്ത ദേശീയ ജലപാത അഞ്ചെന്ന് പറഞ്ഞാൽ തൽച്ചാറ് ധാമ്ര ബ്രാഹ്മണി നദിയെ മഹാനദിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. അപ്പോൾ ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നതാണ് ഏത്? ഈ തൽച്ചാർ ധാമ്ര എന്ന ദേശീയ ജലപാത അഞ്ച്. തൽച്ചാറിനെ ധാമ്രയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത അഞ്ചാണെന്ന് ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി വെസ്റ്റ് കോസ്റ്റ് കനാലോ, അതാണ് നമ്മളുടെ ദേശീയ ജലപാതയായ മൂന്ന്, കേരളത്തിന്റെ ദേശീയ ജലപാതയായ കൊല്ലം കോഴിക്കോടാണെന്ന് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. ദേശീയ ജലപാത മൂന്ന് കോഴിക്കോടിനെ കൊല്ലവുമായി. കേരളത്തിൽ ആദ്യമായി ജലവിമാന സർവീസ് നടത്തിയത് കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടിനാണ് ഇത് നടത്തിയത്.
ഇനി ദേശീയ ജലഗതാഗത നിയമം രണ്ടായിരത്തി പതിനാറ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. National Waterway Bill two thousand fifteen പ്രകാരം അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഓർത്തിരിക്കണം. ഇനി എന്താണ് പറഞ്ഞത്? ആ ഇതുപോലെ എയർ ഇതുണ്ട്. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തെയും ബംഗാൾ ഉൾക്കടലിനെയും ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന ഒരു പുതിയ കപ്പൽ ചാലുണ്ട്. ഒരു പുതിയ കപ്പൽ ചാലുണ്ട്. അതാണ് സേതു സമുദ്രം കപ്പൽ ചാനൽ. സേതു സമുദ്രം കപ്പൽ ചാനൽ. ഇന്ത്യൻ മഹാസമുദ്രത്തെ ബംഗാൾ ഉൾക്കടലിനെയും ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന പുതിയ കപ്പൽ ചാനലാണത്. ഇനി സേതു സമുദ്രം പദ്ധതി ബന്ധിപ്പിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. സേതു സമുദ്രം പദ്ധതി ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലാണ്. ഇനി നിർമ്മിക്കുന്നത് എവിടെയാണ്? പാക് കടലിടുക്കിലായിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്, പാക് കടലിടുക്കി. ഇനി സേതു സമുദ്രം പദ്ധതിയുടെ പ്രധാന ചുമതല വഹിക്കുന്നത് തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റ് ആണ്. തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റ് ആണ്. വി ഒ ചിദംബരം പോർട്ട്, അതാണെന്ത് ആ ഇതിന്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്. ഇന്ത്യയിൽ എത്ര മേജർ തുറമുഖങ്ങളുണ്ട്? പതിമൂന്നെണ്ണമുണ്ട്. പന്ത്രണ്ട് പൊതുമേഖലയും ഒരു സ്വക ഒരു സഹകരണ മേഖലയുമായിട്ട് ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങൾ പതിമൂന്നെണ്ണമുണ്ട്. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ മേജർ തുറമുഖമായിരുന്നത് പോർട്ട് ബ്ലെയർ ആണ്. ഇനി പോർട്ട് ബ്ലെയറിനെ പ്രധാന തുറമുഖമായി പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി പത്ത് ജൂൺ ഒന്നിനാണ്. രണ്ടായിരത്തി പത്ത് ജൂൺ ഒന്നിനാണ് പോർട്ട് ബ്ലെയറിനെ പ്രധാന തുറമുഖമായി പ്രഖ്യാപിക്കുന്നത്. ഇനി ഇന്ത്യയുടെ പശ്ചിമ തീരം, പടിഞ്ഞാറൻ തീരത്തുള്ള തുറമുഖമാണ് ഒന്ന്. നമ്മൾ തെക്കേ അറ്റത്തുനിന്ന് വന്നാൽ ഒന്ന് നമുക്ക് കൊച്ചിക്കുണ്ട്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് കർണാടകത്തിലെ ന്യൂ മാംഗളൂർ, മംഗലാപുരത്തെ ന്യൂ മാംഗളൂർ പോർട്ട്. കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്ക് മർമ്മ ഗോവ, ഗോവയ്ക്കടുത്തായിട്ടുള്ള മർമ്മ ഗോവ. അപ്പം ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് വരച്ച് കാണിക്കാം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ് ഞാനിപ്പോൾ വരയ്ക്കാൻ പോകുന്നത്. നോക്കിക്കേ, ഇവിടെ കൊച്ചി, കൊച്ചി തുറമുഖമുണ്ട്. കുറച്ചുകൂടെ വന്നിട്ട് ന്യൂ മാംഗ്ലൂർ, നമ്മുടെ മംഗലാപുരം തുറമുഖമുണ്ട്. ന്യൂ മാംഗ്ലൂർ, ന്യൂ മാംഗ്ലൂർ അല്ലെങ്കിൽ മംഗലാപുരം തുറമുഖമുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഇവിടെ ഗോവയുണ്ടല്ലോ, ഗോവൻ സംസ്ഥാനം. അപ്പോൾ മർമ്മ ഗോവയുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ നവഷേവ പോർട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ നവഷേവ പോർട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇവിടെയായിട്ട് മുംബൈ പോർട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗുജറാത്ത് ഉണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഗുജറാത്തിലുണ്ട്. ഇവിടെ ആയിട്ട് എന്തുണ്ട്? കണ്ടില പോർട്ടുണ്ട്, കണ്ടില പോർട്ടുണ്ട്. ഇതാണ് പശ്ചിമ തീരത്ത്. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ കിഴക്കൻ തീരത്ത്, പൂർവ്വ തീരത്തേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിക്കേ, തമിഴ്നാട്ടിൽ Thoothukudi V O Chidambaram port അല്ലേ, തൂത്തുക്കുടിയിലെ വി ഒ ചിദംബരം പോർട്ട്. പിന്നെ ഇവിടെയായിട്ട് ചെന്നൈ പോർട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് എണ്ണൂറ് അല്ലെങ്കിൽ കാമരാജ് പോർട്ടുണ്ട്, കാമരാജ് പോർട്ടുണ്ട് അല്ലേ, അല്ലെങ്കിൽ എണ്ണൂറ് പോർട്ട് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം പോർട്ടുണ്ട്, വിശാഖപട്ടണം. പിന്നെ പാരാദ്വീപ് ഉണ്ടല്ലേ, ഒഡീഷയ്ക്കടുത്തുള്ള പാരാദ്വീപുണ്ട്, ഒഡീഷയിലെ പാരാദ്വീപ് തുറമുഖമുണ്ട്. പിന്നെ പശ്ചിമ ബംഗാളിലോട്ട് പോയി കഴിഞ്ഞാൽ ഹാൽഡിയ, ഹാൽഡിയ. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ആൻഡമാൻ ഉണ്ടല്ലേ, ഇവിടെ ആയിട്ട് എന്തുണ്ട്? പോർട്ട് ബ്ലെയർ ഉണ്ട്, പോർട്ട് ബ്ലെയർ.
ഇത്രയുമാണെന്ത് ഇന്ത്യയുടെ പൂർവ്വ തീരത്തെ തുറമുഖങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളാണ് ഈ വരച്ചു വെച്ചത്. ഓക്കെ ഓക്കെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ജലഗതാഗതങ്ങൾ തീർന്നു. പിന്നെ നമുക്ക് ജലഗതാഗതത്തിലുള്ളതെന്ന് വെച്ചാൽ നാവിക മേഖല, അങ്ങനെയുള്ള ഡിഫൻസ് മേഖലയെക്കുറിച്ചാണ്. പിന്നെ നവശേഖ തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ജവഹർലാൽ നെഹ്റു പോർട്ട് എന്നാണ്. അങ്ങനെ അത് ഇപ്പൊ തന്നെ പഠിപ്പിച്ചപ്പോൾ തന്നെ പറഞ്ഞല്ലോ. പിന്നെന്താണ് ഇന്ത്യയുടെ ആദ്യത്തെ മെഗാ കോസ്റ്റൽ സാമ്പത്തിക മേഖല C E Z, mega coastal സാമ്പത്തിക മേഖല നിലവിൽ വരുന്നതും ഈ ജവഹർലാൽ നെഹ്റു തുറമുഖത്താട്ടോ. ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് ഏറ്റവും വടക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖമുണ്ട്. അതാണ് ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് ഏറ്റവും വടക്ക് സ്ഥിതി ചെയ്യുന്ന തുറമുഖമാണ് ദീൻ ദയാൽ തുറമുഖം, Rann of Kutch. Rann of Kutch എന്ന് പറയുമ്പോൾ ദാ ഇവിടെ, ദാ ഇവിടെയായിട്ട് ഇതാണെന്ത് ദീൻ ദയാൽ തുറമുഖം, ദീൻ ദയാൽ തുറമുഖം കേട്ടോ. ഇന്ത്യയുടെ പശ്ചിമ തീരത്ത് ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ദീൻ ദയാൽ. ഈ ദീൻ ദയാൽ തുറമുഖത്തിന്റെ പഴയ പേരാണെന്ത്? കാണ്ട്ല തുറമുഖം. കാണ്ട്ല തുറമുഖത്തിന്റെ പുതിയ പേരാണ് ദീൻ ദയാൽ തുറമുഖം എന്നുള്ളത്. ഇനി സ്വതന്ത്ര ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ തുറമുഖം ഏതാന്ന് ചോദിച്ചാലും ഏതാണ്? ഈ ദീൻ ദയാൽ തുറമുഖമാണ്. ഓപ്ഷനിൽ കാണ്ട്ല തുറമുഖമാണെങ്കിൽ കാണ്ട്ല തുറമുഖമാണ്. അതിന്റെ പുതിയ പേരാണ് ദീൻ ദയാൽ തുറമുഖം. ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്നതാണ് ഇന്ത്യ വിഭജനത്തിന്റെ സന്തതി എന്നറിയപ്പെടുന്നതാണ് ഈ ദീൻ ദയാൽ തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വേലിയേറ്റ തുറമുഖമാണ് ദീൻ ദയാൽ തുറമുഖം. എൻ്റെ പഴയ പേരെന്താ? കണ്ട്ല. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന തുറമുഖമാണ് നമ്മളുടെ മർമ്മഗോവ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നതാണ് മർമ്മഗോവ. കർണാടകത്തിന്റെ കവാടമാണ് ഇത് ന്യൂ മാംഗ്ലൂർ തുറമുഖം എന്ന് പറയുന്നത്. പ്രധാനമായും കുന്ദേർമുഖ് ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നതിന് നിർമ്മിച്ച തുറമുഖമാണ്. കുന്ദേർമുഖിലെ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചതാണ് ന്യൂ മാംഗ്ലൂർ തുറമുഖം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ളത് എവിടെ എവിടെയാണ്? തമിഴ്നാട്ടിലാണല്ലേ. തൂത്തുക്കുടി, ചെന്നൈ, കാമരാജ് തുറമുഖങ്ങളെല്ലാം ഇവിടെയാണ്. തമിഴ്നാട്ടിൽ മൂന്ന് മേജർ തുറമുഖങ്ങളുണ്ട് അല്ലേ? വി ഒ ചിദംബരം, ചെന്നൈ, കാമരാജ് എന്നിവയാണ് അവയൊക്കെ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖമാണ് ഇതിനകത്തെ ചെന്നൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന കൃത്രിമ തുറമുഖമാണ് ചെന്നൈ തുറമുഖം എന്ന് പറയുന്നത്. Gateway of South India എന്നറിയപ്പെടുന്നതാണ് ഇത് ചെന്നൈ തുറമുഖം. Gateway of South India എന്നറിയപ്പെടുന്നതാണ് ചെന്നൈ. ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്നത് ഏതാണ്? വി ഒ ചിദംബരം കനാലാണ് അല്ലേ? വി എം ചിദംബരം തുറമുഖമാണ് ഇന്ത്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന ഇത്. തൂത്തുക്കുടി തുറമുഖത്തിന്റെ ഭാഗമാണ് വി ഒ അല്ലെ, തൂത്തുക്കുടി തുറമുഖത്തെയാണ് വി ഒ ചിദംബരം തുറമുഖം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് ഒഴിവാക്കാനായി പണി കഴിപ്പിച്ചതാണ് മുംബൈക്ക് തൊട്ടു താഴെയായിട്ട് എന്ത്? നവഷേവ തുറമുഖം എന്ന് പറയുന്നത്. മുംബൈ തുറമുഖത്തിന്റെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നവഷേവ. ഇന്ത്യയിലെ പരുത്തി തുറമുഖമാണ് ഏത്? മുംബൈ തുറമുഖം എന്നുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം തന്നെയാണ് ഇത് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത തുറമുഖം. രാജ്യത്തെ തുറമുഖ വികസനത്തിനായി ആരംഭിച്ച കേന്ദ്ര ഗവൺമെന്റ് ഒരു പദ്ധതിയുണ്ട്. അതാണെന്ത്? സാഗർമാല. രാജ്യത്തെ തുറമുഖ വികസനത്തിനായി ആരംഭിച്ച കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് സാഗർമാല എന്നുള്ളതും ഓർത്തിരിക്കുക. എല്ലാ സർക്കാർ തുറമുഖങ്ങളും ഗ്രീൻ എനർജി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഇന്ത്യ എന്ന് നമ്മൾ പഠിച്ചു. ഓൾറെഡി പഠിച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഊർജ്ജ മേഖല പഠിച്ചപ്പോൾ പഠിച്ചതാണ് അതൊക്കെ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണെന്ത് ഇന്ത്യയുടെ തുറമുഖ മേഖലയിലും ഉള്ളത്. അപ്പോൾ ജലഗതാഗതം എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ ഓൾമോസ്റ്റ് കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ മതി എന്ന് സിലബസിൽ പറഞ്ഞതുകൊണ്ട് അത്രയും കാര്യങ്ങളെ പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കേട്ട് പഠിക്കുക, മനസ്സിലാക്കി പഠിക്കുക. എല്ലാവർക്കും നന്നായി പരീക്ഷ എഴുതാൻ പറ്റട്ടെ. Thank you.